ഹായ്, അസ്സലാമു അലൈക്കും, welcome back to your channel. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പം ഇന്നിതാ നല്ല പുതിയൊരു കുക്കറൊക്കെ കാണിച്ചിട്ടാണ് കേട്ടോ വീഡിയോ സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇത് നമുക്ക് ഇപ്രാവശ്യം ഇൻഡസ് വാലിയിൽ നിന്ന് വന്നിട്ടുള്ള കുക്കറാണ്. സ്റ്റെയിൻലെസ് സ്റ്റീലിൻ്റെ കുക്കറാണ് കേട്ടോ. അഞ്ച് വർഷം വാറൻറ്റി ഉണ്ട്. പിന്നെ ഇൻഡസ് വാലിത്തെ പ്രോഡക്റ്റുകളെ കുറിച്ചിട്ട് ഞാൻ പ്രത്യേകിച്ച് നിങ്ങളോട് പറയേണ്ട ആവശ്യമില്ല. കാരണം നമ്മൾ വീഡിയോ സ്ഥിരമായിട്ട് കാണുന്ന കൂട്ടുകാർക്ക് എല്ലാവർക്കും അറിയാം, നമ്മൾ ഇൻഡസ് വാലിത്തെ പ്രോഡക്റ്റുകൾ തന്നെയാണ് അധികം നമ്മൾ കിച്ചണിൽ യൂസ് ചെയ്യുന്നത്. ഇത് രണ്ട് ലിറ്ററിൻ്റെ സ്റ്റെയിൻലെസ് സ്റ്റീലിൻ്റെ പ്രഷർ കുക്കറാണ് കേട്ടോ. അതുപോലെ തന്നെ നല്ല ക്യൂട്ടായിട്ടുള്ള, നല്ല ഭംഗി കാണാനൊക്കെ നല്ല ഭംഗിയുള്ള ചെറിയൊരു കുക്കറാണ് കേട്ടോ. എനിക്ക് നല്ല ഇഷ്ടപ്പെട്ട്. പ്രത്യേകിച്ച് ഇങ്ങനെ ചെറിയ ക്യൂട്ടായിട്ടുള്ള പാത്രങ്ങളോട് നമുക്ക് പ്രത്യേകിച്ചൊരു ഇഷ്ടമാണല്ലേ. എനിക്കങ്ങനെയാണ് കേട്ടോ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ ചെറിയ പാത്രങ്ങൾ. ഇതിൽ അത്യാവശ്യം ഒരു മൂന്നാല് പേർക്കുള്ള കറിയും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ നമ്മളിന്ന് ഇതിൽ നല്ല അടിപൊളി ഒരു കുറുമക്കറിയൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ റെസിപ്പി കാണിക്കാം. അപ്പോൾ എന്തായാലും നമുക്ക് ഇന്നത്തെ വീഡിയോ ഒന്ന് കണ്ടോക്കാം. വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതേപോലെ തന്നെ നിങ്ങൾ ഈ നിങ്ങൾക്ക് ഈ കുക്കറൊക്കെ വാങ്ങിക്കണം എന്നുണ്ടെങ്കിൽ നമ്മൾ റസീന എന്നുള്ള കൂപ്പൺ കോഡ് യൂസ് ചെയ്തിട്ട് വാങ്ങിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് പന്ത്രണ്ട് ശതമാനം discount കിട്ടും കേട്ടോ. കൂപ്പൺ കോഡ് ഞാൻ സ്ക്രീനിൽ കൊടുക്കാം. അപ്പോൾ ഒരുപാട് കൂട്ടുകാർ നമ്മളെ വീഡിയോയിൽ ഇതുപോലുള്ള പാത്രങ്ങളൊക്കെ കണ്ടിട്ട് പിന്നെ ഈ സ്റ്റെയിൻലെസ് സ്റ്റീലിൻ്റെ പാത്രങ്ങളാണെങ്കിലും അതേപോലെ കാസ്റ്റിൻ പാത്രങ്ങളൊക്കെ ആണെങ്കിലും കുറേ കൂട്ടുകാർ വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ കൂപ്പൺ കോഡ് ഉപയോഗിച്ചിട്ട് വാങ്ങിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പന്ത്രണ്ട് ശതമാനം discount കിട്ടും കേട്ടോ. അപ്പോൾ നല്ല ഹെൽത്തി ആയിട്ടുള്ള ഫുഡും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള നല്ല അടിപൊളി പാത്രങ്ങളാണ് ഇൻഡസ് വാലിത്തെ പാത്രങ്ങൾ. നോൺ സ്റ്റിക്കിൻ്റെ പാത്രങ്ങളൊക്കെ ആണെങ്കിൽ കുറേ കഴിയുമ്പോൾ അതിൻ്റെ ആ തേപ്പും കാര്യങ്ങളൊക്കെ പോവുമല്ലോ. ഇരുമ്പിൻ്റെ പാത്രങ്ങളാണെങ്കിൽ പിന്നെ നമ്മൾ ഉപയോഗിക്കുന്നിടത്തോളം ആ ഒരു പാത്രം നല്ല എന്താ പറയുക നല്ല മയം വെച്ച് വരികയേ ചെയ്യുള്ളൂ. അതേപോലെ തന്നെയാണ് സ്റ്റീലിൻ്റെ പാത്രങ്ങളാണെങ്കിലും സ്റ്റീലിൻ്റെ പാത്രങ്ങളും നമ്മൾ ഉപയോഗിക്കുന്നിടത്തോളം നല്ലതായി വരികയേ ചെയ്യുള്ളൂ. കുറേ കാലം നമുക്ക് യൂസ് ചെയ്യുകയും ചെയ്യാം. പിന്നെ അത് വാങ്ങിക്കുമ്പോൾ ചിലപ്പോൾ കുറച്ച് റേറ്റ് കൂടുതലൊക്കെ ഉണ്ടാവും. അപ്പോൾ കറക്റ്റ് റേറ്റ് എനിക്ക് പറയാനും അറിയില്ല കേട്ടോ. കാരണം ഇത് റേറ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും മാറി മറിഞ്ഞിട്ടും ആണ് വരിക. ചില സമയത്ത് ഓഫറും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ ചിലപ്പം റേറ്റ് കുറച്ച് കുറവാകും. അതേപോലെ തന്നെ ഓഫർ ഇല്ലാത്ത ടൈമിലാകുമ്പോൾ കുറച്ച് റേറ്റ് കൂടുതലുണ്ടാവും. അപ്പോൾ അതുകൊണ്ട് റേറ്റ് ഞാൻ പറയണില്ല കേട്ടോ. ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലൊക്കെ പിൻ ചെയ്ത് വെക്കാം, അല്ലെങ്കിൽ ചെക്ക് ചെയ്ത് നോക്കിയാൽ മതി. നൂറ് ശതമാനം നല്ല ക്വാളിറ്റിയുള്ള പ്രോഡക്റ്റുകളാണ് ഇൻഡസ് വാലിത്തെ പ്രോഡക്റ്റുകളൊക്കെ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ വാങ്ങിക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് ഇന്നിതാ എന്താ ഈ ഒരു കുക്കറിൽ നല്ല അടിപൊളി ഒരു കുറുമക്കറി ഉണ്ടാക്കാം. അപ്പോൾ ഞാൻ കുക്കറൊക്കെ നല്ലോണം വാഷ് ചെയ്തിട്ട് അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഹോം ഷോപ്പത്തെ കുറുമ മസാല ഉണ്ടല്ലോ, അത് വെച്ചിട്ടാണ് കേട്ടോ നമ്മൾ കുറുമക്കറി ഉണ്ടാക്കുന്നത്. ചിക്കൻ കൊണ്ടാണ് കുറുമ ഉണ്ടാക്കുന്നത്. അപ്പോൾ നമ്മൾ കുക്കർ ഇത് അവിടെ ചൂടായിട്ടുണ്ട്. കുക്കർ ചൂടായപ്പോൾ ഞാൻ അതിലേക്കൊരു ഒന്നര സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ ഒരു ഒന്നര സവാള കേട്ടോ, ഒരു സവാളയും പിന്നെ ഒരു അരമുറി സവാളയും ചെറുതാക്കി പിന്നെ ചോപ്പറിലിട്ട് ചോപ്പ് ചെയ്തെടുത്തതാണ് കേട്ടോ. അരിഞ്ഞെടുക്കുകയാണെങ്കിൽ ചെറുതാക്കി അരിഞ്ഞെടുത്താൽ മതി, ഇങ്ങനെ കുനുകുനായിട്ട് അരിഞ്ഞെടുക്കണം. അപ്പോൾ ആ ഒരു സവാളയൊക്കെ ഇട്ടിട്ടൊന്ന് വഴറ്റി കൊടുക്കുന്നുണ്ട്.
സവാളയിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്തിട്ടൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ച് കറിവേപ്പിൻ്റെ ഇലയും കൂടെ ചേർത്ത് കൊടുക്കാം. പിന്നെ ഞാനിപ്പോൾ കറിക്കൂട്ടിൻ്റെ കുറുമ മസാല കാണിച്ചല്ലോ നിങ്ങളെ. ആ ഒരു കുറുമ മസാല വെച്ചിട്ട് കുറുമക്കറി ഉണ്ടാക്കുമ്പോഴേ പ്രത്യേകിച്ച് വേറെ പൊടികളൊന്നും നമ്മൾ ഇതിലേക്ക് ചേർക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഇല്ലെങ്കിൽ ഇപ്പോൾ നമ്മൾ ഇപ്പോൾ വെളിച്ചെണ്ണ ചൂടാക്കി ആ ഒരു സമയത്ത് ഏലക്കായ, കറാമ്പൂ, പട്ട അങ്ങനെയുള്ള ഐറ്റംസൊക്കെ ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഈ ഒരു കുറുമ മസാല ചേർക്കുമ്പം അതിൻ്റെ ഒന്നും ആവശ്യമില്ല കേട്ടോ. കുരുമുളക് പൊടി സെപ്പറേറ്റ് ആയിട്ട് ചേർക്കണ്ട. അതേപോലെ തന്നെ നമ്മൾ തേങ്ങയൊക്കെ അരക്കണ സമയത്ത് അണ്ടിപ്പരിപ്പ് അരച്ച് ചേർക്കുമല്ലോ, അതൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അതൊക്കെ ഈ ഒരു കുറുമ മസാലയിൽ തന്നെ ഉണ്ടാവും. അപ്പോൾ സവാള ഒന്ന് വഴന്ന് വന്നതിന് ശേഷം ഞാൻ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും കൂടെ ചേർത്തിട്ടുണ്ടായിന്. അതും ഒന്ന് വഴറ്റി കൊടുത്തതിന് ശേഷം ഇതാ നമ്മൾ കറിക്കൂട്ടിൻ്റെ കുറുമ മസാല ഒരു രണ്ട് സ്പൂണ് ചേർത്തിട്ട് നല്ലോണം ഒന്ന് വഴറ്റി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ വേറെ മസാലപ്പൊടികളൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല, ഈ ഒരു കുറുമ മസാല മാത്രം മതി കേട്ടോ. പിന്നെ ഞാൻ രണ്ട് പച്ചമുളകും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ചെറിയൊരു ഉരുളക്കിഴങ്ങ് ഇതുപോലെ ചതു ചതുരത്തിൽ കട്ട് ചെയ്തിട്ട് അതും ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഇതാ നല്ല രീതിയിൽ തന്നെ ഒന്ന് വഴറ്റി കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ചിക്കൻ കഷ്ണങ്ങൾ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ചിക്കനൊക്കെ ഞാൻ അവിടെ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കുറച്ച് അളവിലാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. ഇതിപ്പോൾ കറക്റ്റായിട്ട് ഇപ്പോൾ എത്ര ഉണ്ടെന്ന് എനിക്ക് പറയാനും അറിയില്ല. എന്തായാലും ഇപ്പോൾ ഒരു ഇരുന്നൂറ് ഗ്രാമൊക്കെ ഉണ്ടാവുള്ളൂ കേട്ടോ ചിക്കന്. അപ്പോൾ ചിക്കനും അതിക്ക് ചേർത്ത് കൊടുത്തു. നല്ലോണം ഒന്ന് വഴറ്റി കൊടുക്കുന്നുണ്ട്. നമ്മൾ ചേർത്ത കുറുമ മസാലയൊക്കെ ചിക്കനിലും നന്നായിട്ടൊന്ന് പിടിക്കട്ടെ. അപ്പോൾ അതാ നല്ല രീതിയിൽ തന്നെ ഒന്ന് വഴറ്റി കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഒരുപാട് വെള്ളം ഒഴിച്ച് കൊടുക്കണ്ട കേട്ടോ, ചിക്കനിൽ തന്നെ അങ്ങനെ വെള്ളം പൊടിഞ്ഞ് വരുമല്ലോ. അപ്പോൾ ഞാൻ ആദ്യം ഒരു മുക്കാൽ ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തു. എന്നിട്ട് പിന്നെ ഒരു കാൽ ഗ്ലാസ് വെള്ളം കൂടെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ലാസ്റ്റ് കുറച്ച് തേങ്ങാപ്പാലും കൂടെ ഒഴിക്കാനുള്ളതാണ് കേട്ടോ. അപ്പോൾ വെള്ളം അതിന് കണ്ടിട്ട് ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ അത് ആ വെള്ളമൊക്കെ ഒഴിച്ച് നല്ലോണം മിക്സാക്കി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നേരത്തെ നമ്മൾ സവാളയ്ക്കുള്ള ഉപ്പ് മാത്രമേ ചേർത്തിട്ടുള്ളൂ. ഇനി പിന്നെ ഇതിലേക്ക് ഞാൻ കുറച്ചും കൂടെ ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ ചിക്കനൊക്കെ ചേർത്തപ്പോൾ ഇനി ഉപ്പുണ്ടാവുമെന്ന് അറിയില്ലല്ലോ. അപ്പോൾ കുറച്ചും കൂടെ ഉപ്പും കൂടെ ഒക്കെ ചേർത്തിട്ട് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നമുക്ക് കുക്കർ അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കാം. അപ്പോൾ ഞാനൊരു ഹൈ ഫ്ലെയിമിലിട്ടിട്ട് മൂന്ന് വിസിലും അടുപ്പിച്ചു. അതേപോലെ തന്നെ ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് രണ്ട് വിസിലും അടുപ്പിച്ചിട്ടോ. എന്നിട്ട് പിന്നെ കുക്കർ ഓഫ് ചെയ്തു. അങ്ങനെ ആ ഒരു പ്രഷറൊക്കെ പോയതിന് ശേഷം കുക്കർ ഇതാ ഞാനിവിടെ തുറന്ന് നോക്കിയിട്ട് തുറന്ന് നോക്കി. അപ്പോൾ ഇതാ കണ്ടോ, കറിയൊക്കെ നല്ല രീതിയിൽ തന്നെ വെന്തിട്ടുണ്ട്. ചിക്കനൊക്കെ വെന്ത് കിഴങ്ങൊക്കെ വെന്ത് എണ്ണയൊക്കെ ഇതാ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ളൊരു കുറുമക്കറിയാണ് കേട്ടോ ഇത്. ഇനിയിപ്പോൾ ഇതിലേക്ക് കുറച്ച് തേങ്ങാപ്പാൽ ഒഴിച്ചാൽ മതി, വേറെ പണിയൊന്നുമില്ല. അപ്പോൾ എളുപ്പമല്ല ഉണ്ടാക്കാൻ. നമുക്ക് വീട്ടമ്മമാർക്ക് എളുപ്പം ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള കറിയാവണം, അതേപോലെ തന്നെ നല്ല ടേസ്റ്റും ഉണ്ടാവണം അല്ലേ. അപ്പോൾ അതിനൊക്കെ പറ്റിയിട്ടുള്ളൊരു പിന്നെ കുറുമക്കറിയാണ് കേട്ടോ ഇത്. അപ്പോൾ ഇതാ ഞാൻ ഫ്ലെയിം വീണ്ടും ഓണാക്കി കൊടുത്തു. പിന്നെ അതേപോലെ പിന്നെ കുറച്ച് തേങ്ങാപ്പാൽ ഇവിടെ പിഴിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇനി ഒരു അരമുറി തേങ്ങേൻ്റെ പാൽ പിഴിഞ്ഞിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ അതതിക്ക് ചേർത്ത് കൊടുത്തു. ഇനി നമുക്കിത് നല്ലോണം ഒന്ന് കറിയൊക്കെ ഒന്ന് കുറുകി കിട്ടണ്ടേ. അപ്പോൾ ഇതിൽ ഉരുളക്കിഴങ്ങ് ഇട്ടിട്ടുണ്ടായിരുന്നില്ലേ നമ്മൾ വേവിക്കാൻ. അപ്പോൾ ആ ഒരു ഉരുളക്കിഴങ്ങിന്ന് ഒരു മൂന്നാല് കഷ്ണം എടുത്തിട്ട് ഇതാ അതേപോലെ ഒന്ന് ഉടച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് കറിക്ക് ഒഴിച്ചു കൊടുക്കുക.
അപ്പോൾ ഈ ഒരു കറി കാണുമ്പോൾ നിങ്ങൾക്ക് ഇപ്പോൾ കുറച്ച് ലൂസായിട്ട് തോന്നുന്നുണ്ടാവും. ഇത് കുറച്ച് കഴിയുമ്പോൾ ചൂടാറി കുറച്ച് കഴിയുമ്പോൾ ഒന്നും കൂടെ കുറുകി വരും കേട്ടോ. തേങ്ങാപ്പാൽ ഒഴിച്ചതിന് ശേഷം പിന്നെ അങ്ങനെ അങ്ങോട്ട് തിളപ്പിച്ചെടുക്കരുത് കറി. അപ്പോൾ പിന്നെ കറി പിരിഞ്ഞു പോവും, അതൊക്കെ എല്ലാവർക്കും അറിയണ തന്നെയാണ്. പിന്നെ ഇതാ ഞാൻ ഇതിലേക്ക് കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു സ്പൂണ് മിൽമൻ്റെ നെയ്യും കൂടെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ഇനി നമുക്ക് കയ്യിൽ മല്ലിയില ഉണ്ടെങ്കിൽ മല്ലിയില ചെറുതാക്കി അരിഞ്ഞിട്ട് ചേർത്ത് കൊടുക്കുക. അപ്പോൾ എൻ്റെ അടുത്ത് മല്ലിയില ഇല്ലേനി കേട്ടോ. അപ്പോൾ ഞാൻ കറിവേപ്പിൻ്റെ ഇല കുറച്ചെടുത്തിട്ട് കൈ കൊണ്ട് അതേപോലെ ഒന്ന് ഞെരടിയിട്ട് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. മല്ലിയില തന്നെ വേണമെന്നൊന്നുമില്ല കേട്ടോ. ചില ആൾക്കാർക്ക് മല്ലിയിലേൻ്റെ ആ ഒരു ടേസ്റ്റും ആ ഒരു ഫ്ലേവറൊക്കെ നല്ല ഇഷ്ടമാണല്ലോ. അപ്പോൾ ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കുക, അല്ലെങ്കിൽ കറിവേപ്പിൻ്റെ ഇല ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഇതാ കറി ഇങ്ങനെ ഒന്ന് തുളുമ്പി വരുന്ന ആ ഒരു സമയത്ത് തീ ഓഫ് ചെയ്യുക കേട്ടോ. അപ്പോൾ അങ്ങനെ കുറുമക്കറി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അതവിടെ അടച്ച് വെച്ചിട്ടുണ്ട്. ഇനി കുറച്ച് കഴിഞ്ഞിട്ട് ചൂടാറിയിട്ട് ഞാൻ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒന്നും കൂടെ കുറുകി വരും. ഇനിയിപ്പോൾ നമുക്കിന്ന് നോമ്പ് തുറക്കുന്ന സമയത്ത് കഴിക്കാൻ ഒരു എന്തെങ്കിലുമൊക്കെ ഒരു സ്നാക്സ് വേണമല്ലോ. അപ്പോൾ ഇന്ന് കട്ട്ലേറ്റാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ കട്ട്ലേറ്റിനുള്ള മസാല റെഡിയാക്കി എടുക്കുകയാണ്. അപ്പോൾ അതാ അവിടെ ഒരു പാനൊക്കെ അടുപ്പത്ത് വെച്ച് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് ഒരു സവാള അരിഞ്ഞത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ സവാള വഴന്ന് വരട്ടെ. അപ്പോൾ ആ ഒരു സമയം കൊണ്ട് നമുക്ക് കട്ട്ലേറ്റിക്ക് വേണ്ട പിന്നെ ഉരുളക്കിഴങ്ങ് ഞാൻ അവിടെ വേവിച്ച് വെച്ചിട്ടുണ്ടായിന് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് ഉടച്ചെടുക്കുക. ഉപ്പും മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് വേവിച്ചെടുത്തതാണ് കേട്ടോ. അപ്പോൾ അതൊന്ന് ഉടച്ചെടുത്തിട്ടുണ്ട്. പിന്നെ സവാളയൊക്കെ വഴന്ന് വന്നിട്ടുണ്ടായിന്. അപ്പോൾ അതിക്ക് വേണ്ട മസാലപ്പൊടികളൊക്കെ ചേർത്ത് കൊടുത്തു. മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും കുറച്ച് മല്ലിപ്പൊടിയൊക്കെ ചേർത്തിട്ട് ഇതാ ഒന്ന് വഴറ്റി കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ബീഫ് കട്ട്ലേറ്റാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ തലേ ദിവസത്തെ ബീഫ് ഫ്രൈ ചെയ്തത് കുറച്ചുണ്ടായിന്. അപ്പോൾ അത് ഞാൻ മിക്സിൻ്റെ ജാറിലിട്ടിട്ടൊന്ന് ക്രഷ് ചെയ്ത് വെച്ചിട്ടുണ്ടായിന്. അപ്പോൾ അതും അതിക്ക് ചേർത്ത് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. നമ്മളെന്ത് സ്നാക്സ് ഉണ്ടാക്കുകയാണെങ്കിലും അതിക്കുള്ള മസാല ടേസ്റ്റ് ഉണ്ടോ എന്നാൽ ഒരു സ്നാക്സും അടിപൊളിയായിക്കാരം, നല്ല ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ മസാലയ്ക്ക് ചിക്കനോ ബീഫൊക്കെ ഉണ്ടെങ്കിൽ കുറേ കുറേശ്ശെ ചേർത്ത് കൊടുക്കുമ്പോഴേ ഇടയ്ക്ക് ഇങ്ങനെ അത് കടിക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണല്ലോ. അപ്പോൾ അതാ ഞാൻ പിന്നെ ബീഫൊക്കെ ചേർത്ത് നല്ലോണം മിക്സ് ചെയ്തെടുത്തതിന് ശേഷം പിന്നെ നമ്മൾ ഉരുളക്കിഴങ്ങ് ഉടച്ച് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അത് അതിക്ക് ചേർത്തിട്ട് ഒന്ന് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ മസാല ഒക്കെ ആ ഒരു ഉരുളക്കിഴങ്ങിൽ നല്ലോണം ആവട്ടെ. അപ്പോൾ നല്ല രീതിയിൽ തന്നെ ഒന്ന് വഴറ്റി കൊടുത്തു. അങ്ങനത്തെ ഒക്കെ ഉണ്ടാക്കുമ്പോൾ ഉപ്പിടുമ്പോൾ നല്ലോണം ശ്രദ്ധിക്കണം. കാരണം ഉരുളക്കിഴങ്ങിലും നമ്മൾ ഉപ്പിട്ട് വേവിച്ചെടുത്തതാണ്, അതേപോലെ ബീഫിലും ഉണ്ട് ഉപ്പ്. പിന്നെ സവാളയ്ക്കുള്ള ഉപ്പ് നേരത്തെ ചേർത്തിക്കണമല്ലോ. നോമ്പാകുമ്പോൾ ടേസ്റ്റ് ചെയ്ത് വെക്കാനും കഴിയൂല അല്ലേ. അങ്ങനെ അത് വേവിച്ചവിടെ മാറ്റി വെച്ചിട്ടുണ്ട്, ചൂടാറട്ടെ. അപ്പോൾ ആ ഒരു സമയം കൊണ്ട് ഞാൻ വേഗം കുറച്ച് മീൻ കറി ഉണ്ടാക്കുകയാണ് കേട്ടോ. അപ്പോൾ എനിക്ക് കുറേ ദിവസത്തേക്കാണ് മീൻ കറിയും കൂട്ടിയിട്ട് ചോറ് കഴിക്കാൻ പൂതി. അത്താഴത്തിന് കുട്ടികളൊക്കെ ഈ വൈകുന്നേരം നമ്മൾ ഉണ്ടാക്കണ ചായൻ്റെ കടിയാട്ടോ കഴിക്കുക. ഞാൻ മാത്രമേ ചോറ് കഴിക്കുള്ളൂ. അപ്പോൾ ഞാൻ പ്രത്യേകിച്ച് ഒന്നും അങ്ങനെ കറികളൊന്നും ഉണ്ടാക്കലില്ല. എപ്പോഴെങ്കിലൊക്കെ ചീരക്കറിയോ അങ്ങനെ മുരിങ്ങ താളിപ്പോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കും, അല്ലാതെ വേറെ ഒന്നും ഉണ്ടാക്കില്ല കേട്ടോ. അപ്പോൾ മീൻ കറിയും കൂട്ടിയിട്ട് ചോറ് കഴിക്കാൻ വല്ലാത്തൊരു പൂതി. അപ്പോൾ ഇന്നിങ്ങനെ അര കിലോ മീൻ ഞാൻ വാങ്ങി വാങ്ങി വെച്ചതേനി, ഒക്കെ ക്ലീൻ ചെയ്ത് വെച്ചതേനി കേട്ടോ.
അപ്പോൾ അടുപ്പ് ഏതായാലും ഒഴിഞ്ഞെടുക്കുകയാണ്. അപ്പം അതൊന്ന് വേവിച്ചെടുക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ ഇത് എളുപ്പം ഉണ്ടാക്കാൻ പറ്റുന്ന രീതിയിലാണ് ഉണ്ടാക്കുന്നത്. നമ്മൾ പിന്നെ തക്കാളിയും ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും അതേപോലെ തന്നെ പച്ചമുളക് അരിഞ്ഞതും പിന്നെ അതിക്ക് കറിവേപ്പിൻ്റെ ഇലയൊക്കെ ചേർത്ത് കൊടുത്തു. പിന്നെ മസാലപ്പൊടികളും ചേർത്ത് കൊടുത്തു. മുളക് പൊടി മഞ്ഞൾപ്പൊടിയും കുറച്ച് ജീരകം ജീരകം പൊടിച്ചതും കേട്ടോ ചേർത്ത് കൊടുത്തത്. പിന്നെ ആവശ്യത്തിന് ഉപ്പൊക്കെ ചേർത്ത് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് കൈ കൊണ്ട് നല്ലോണം ഒന്ന് തിരുമ്മി കുഴച്ചെടുത്ത് പിന്നെ പുളിവെള്ളം ഒഴിച്ചു കൊടുത്തു. അപ്പോൾ കുറച്ചധികം വെള്ളം ഒഴിച്ച് കൊടുത്തിരിക്കണം കേട്ടോ. അപ്പോൾ എനിക്ക് ഇതിലത്തെ ചാറ് കറി ഉണ്ടല്ലോ, ചാറും കൂട്ടിയിട്ട് ചോറ് കഴിക്കണതാണ് ഇഷ്ടം. അപ്പോൾ കുറച്ചധികം വെള്ളമൊക്കെ ഒഴിച്ചു കൊടുത്ത് പിന്നെ അതിക്ക് മീൻ കഷ്ണങ്ങളും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. മീൻ ഈ ചെറിയ അയില കുട്ടികളാണ് കേട്ടോ. അപ്പോൾ ദാ ഇതിനിപ്പോൾ അടുപ്പത്ത് വെച്ചിട്ട് തീ ഓണാക്കി കൊടുക്കുക. പിന്നെ വെന്തിട്ടാണ് വാങ്ങി വെച്ചാൽ മതി. കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്താൽ മീൻ കറി റെഡിയായി. ഇനിയിപ്പോൾ നമുക്ക് ഇന്നിപ്പോൾ ജ്യൂസ് അടിക്കാൻ ഫ്രൂട്ട്സ് ഒന്നും ഇല്ലേനി കേട്ടോ. അപ്പോൾ നമ്മളിപ്പിച്ച് കൊടുത്തയച്ച എന്താ ടാങ്കൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ ടാങ്കും പാൽപ്പൊടി ഇട്ടിട്ട് പഞ്ചസാര ഇട്ടിട്ട് അങ്ങനെ അടിച്ചെടുക്കാമെന്ന് വിചാരിച്ചു ഇന്ന്. പക്ഷേ ഈ ടാങ്ക് കലക്കിയതേ നോമ്പ് തുറക്കുന്ന സമയത്ത് വല്ലാതെ ആർക്കും പോയിട്ടില്ല കേട്ടോ. ഇതിൻ്റെ മുന്നേ ഒരു ദിവസം ഞാൻ ഉണ്ടാക്കീനി, അന്നും കുട്ടികൾക്കും വലിയ ഇഷ്ടപ്പെട്ടിട്ടില്ല. അവർക്ക് എന്തെങ്കിലും ജ്യൂസ് ഉണ്ടാക്കുകയാണെങ്കിൽ അതാണ് ഇഷ്ടം. പിന്നെ ലൈമ അങ്ങനെ വല്ലാതെ കുടിക്കാൻ പറ്റൂലല്ലോ നോമ്പ് തുറക്കണ സമയത്ത്. കുറച്ച് കഴിഞ്ഞിട്ടൊക്കെ കുടിക്കുകയാണെങ്കിൽ കുഴപ്പമില്ല. ആ വെറും വയറ്റിൽ ലൈം കുടിക്കണത് നല്ലതല്ല എന്ന് പറയണേക്കാം. അപ്പോൾ അതുകൊണ്ട് ഞാൻ ലൈം ഉണ്ടാക്കിയില്ല, ഈ ഒരു ടാങ്കാട്ടോ ഉണ്ടാക്കിയത്. പിന്നെ പിന്നെ തരിക്കഞ്ഞിയൊക്കെ ഉണ്ടാക്കിയാൽ മതി. അതുണ്ടാക്കിയാൽ ഒരു കുടിക്കൂല. ഫസ്റ്റത്തെ നോമ്പിൻ്റെ അന്ന് ഞാൻ ഉണ്ടാക്കിയിട്ട് രണ്ട് ദിവസം ഫ്രിഡ്ജിൽ വെച്ചാണ്ട് ഞാൻ തന്നെ കുടിച്ച് തീർത്തേക്കാണ് കേട്ടോ. അപ്പോൾ പിന്നെ ഞാനത് ഉണ്ടാക്കലില്ല വല്ലാതെ. ഇതാണെങ്കിലും കുട്ടികൾ കഴിക്കണത് നമുക്ക് ഉണ്ടാക്കാനൊരു ഇൻട്രസ്റ്റ് ആയിക്കാരം. നമുക്ക് ഒറ്റക്കാവുമ്പോൾ നമ്മളങ്ങനെ ഉണ്ടാക്കൂലല്ലോ. ഇന്നിപ്പോൾ ഓർക്ക് മീനൊന്നും പറ്റൂലെങ്കിലും മീൻകറിയൊക്കെ ഞാൻ എനിക്ക് ഉണ്ടാക്കിക്കണ്. അതേപോലെ ഇനിയിപ്പോൾ തരിക്കഞ്ഞി അതേപോലെ എനിക്ക് കുടിക്കാൻ വേണ്ടിയിട്ട് ഒറ്റയ്ക്ക് ഉണ്ടാക്കേണ്ടി വരും, എന്നാലേ പറ്റുള്ളൂ. അങ്ങനെ ടാങ്കൊക്കെ കലക്കി ഫ്രിഡ്ജിലൊക്കെ കൊണ്ടുപോയി വെച്ചു. പിന്നെ അപ്പോൾ തന്നെ നമ്മളെ മീൻകറിയൊക്കെ വന്നിട്ടുണ്ടായിന് കേട്ടോ. എന്താ ഞാൻ തുറന്നൊക്കെ നോക്കി ഇളക്കി കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് പച്ച വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ച് കൊടുത്താണ്ട് അതവിടെ അടച്ച് വെച്ച് അടുപ്പത്തുനിന്ന് വാങ്ങി വെച്ചിട്ടുണ്ട്. അങ്ങനെ മീൻകറിയൊക്കെ സെറ്റായി. ഇനിയിപ്പോൾ നമുക്ക് കട്ട്ലേറ്റ് ഉണ്ടാക്കാം. അപ്പോൾ ദാ ഇതിപ്പോൾ ചൂടാറിയിട്ടുണ്ട്. ഇനി ഞാൻ കയ്യിൽ വെച്ചിട്ട് തന്നെയാണ് കേട്ടോ ഷേപ്പ് ചെയ്തെടുക്കണത്. ആദ്യമൊക്കെ ഫസ്റ്റൊക്കെ കുറേ മുന്നേയൊക്കെ ഉണ്ടാക്കി അന്നൊക്കെ ഞാൻ ഇങ്ങനെ കൈ കൊണ്ട് ഷേപ്പ് ചെയ്തെടുത്താൽ അങ്ങോട്ട് റെഡിയായി കിട്ടൂല. അപ്പം എന്തെങ്കിലുമൊക്കെ ബോട്ടിലിൻ്റെ അടപ്പെടുത്തിട്ട് അതിക്ക് ഇങ്ങനെ ഇതാക്കി കൊടുക്കും, എന്നിട്ട് ഇങ്ങനെ കൊട്ടി കൊടുക്കലാട്ടോ. ഇപ്പോൾ പിന്നെ അങ്ങനത്തെ കുഴപ്പമൊന്നുമില്ല. അന്ന് പിന്നെ എന്താ അറിയോ, ചിലപ്പോൾ ഉരുളക്കിഴങ്ങിലോ എന്തിലേലൊക്കെ വെള്ളം ഉണ്ടാവും. അപ്പോൾ കുറച്ച് ലൂസായിട്ടേക്കാരം. അപ്പോൾ കൈ കൊണ്ട് ആക്കുമ്പം ഇതേപോലെ അങ്ങോട്ട് ഷേപ്പായി കിട്ടൂല. പിന്നെ കട്ട്ലേറ്റൊക്കെ നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പിലാക്കി എടുക്കാമല്ലോ അല്ലേ. ചിലപ്പോൾ അങ്ങനെ ബോൾസാക്കിയാണ്ട് കൊടുക്കലുണ്ട് ഞാൻ. കയ്യിൽ വെച്ചിട്ട് ഇങ്ങനെ ഉരുട്ടിയിട്ട് അങ്ങനത്തെ ഷേപ്പിലാക്കിയാണ്ട് കൊടുക്കലുണ്ട്. ഇന്നിപ്പോൾ ഇതേപോലെയാണ് കേട്ടോ ആക്കിയെടുക്കുന്നത്. അപ്പോൾ ഇതാ ഇതുപോലെ തന്നെ ബാക്കിയുള്ളതൊക്കെ ചെയ്തെടുത്തിട്ടുണ്ട്.
അപ്പോൾ ഇതാ കണ്ടില്ലേ, ഒക്കെ ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് പിന്നെ മുട്ടൻ്റെ ബാറ്ററിലൊക്കെ മുക്കി ബ്രെഡ് ക്രംസിലൊക്കെ കോട്ട് ചെയ്തിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ മുട്ട ഞാനിവിടെ പിന്നെ ഒരു മുട്ട ഒരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിന്. എന്നിട്ട് ഇതാ സ്പൂൺ കൊണ്ടൊന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ ബ്രെഡ് ക്രംസും റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇപ്രാവശ്യം ഞാൻ റസ്ക് പൊടിയൊന്നും വാങ്ങിച്ചിട്ടില്ല കേട്ടോ. ബ്രെഡ് വാങ്ങിക്കും, അത് പൊടിച്ചെടുക്കലാണ്. പിന്നെ ബ്രെഡ് കൊണ്ട് ചിക്കൻ റോൾ ഉണ്ടാക്കുന്നത് കാണിക്കൊണ്ടിത്താന്ന് പറഞ്ഞിന് കേട്ടോ നമ്മളൊരു സബ്സ്ക്രൈബർ. ഇൻഷാല്ലാ ഞാൻ കാണിക്കുന്നുണ്ട്. പിന്നെ ഇന്നലത്തെ വീഡിയോത്തെ കമൻറ്റ് വായിച്ചപ്പോഴേ ഒരുപാട് സന്തോഷം കേട്ടോ. നമ്മൾ ഐഫക്കുട്ടി പത്തിരി ചുടുന്ന കണ്ടിട്ട് ഒരുപാട് കൂട്ടുകാർ ഐഫക്കുട്ടി നല്ല കുട്ടിയാണ്, എന്താ പത്തിരി ചുടുന്ന കണ്ടപ്പോൾ സന്തോഷം എന്നൊക്കെ പറഞ്ഞ് കുറേ കൂട്ടുകാർ കമൻറ്റ് ഇട്ടിട്ടുണ്ടായിന് കേട്ടോ. അപ്പോൾ ഓള് പിന്നെ എന്നോട് ചോദിച്ചതാണെന്ന് വെച്ചാൽ ഞാൻ പത്തിരി ചുടട്ടെ എന്ന് ചോദിച്ചപ്പോൾ ഞാൻ എന്നാൽ ചുട്ടോന്ന് പറഞ്ഞാൽ അങ്ങനെ കൊടുത്തതാണ് കേട്ടോ. കുട്ടികൾക്കൊരു സന്തോഷമല്ലേ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചോദിക്കുമ്പോൾ നമ്മൾ കൊടുക്കുമ്പം. ഓൾക്ക് എന്തൊക്കെയോ വലിയ കാര്യം ചെയ്ത പോലെയാണ് കേട്ടോ. അപ്പം കുട്ടികളെ മനസ്സിൽ അങ്ങനെയാണല്ലോ. അപ്പോൾ ഈ ഫോണിൽ കുത്തി കളിക്കണ കാട്ടിലും നല്ലത് ഇതേപോലെ ഓര് നമ്മളോട് എന്തെങ്കിലുമൊക്കെ ചോദിക്കുമ്പോൾ നമ്മളടുത്ത് വേണം, അല്ലാതെ അടുപ്പത്തൊക്കെ ഒരൊറ്റയ്ക്ക് അങ്ങനെ ഇടാനും പറ്റൂല. കാരണം കൈയൊക്കെ പൊള്ളുമല്ലേ എന്നൊന്നും അറിയില്ലല്ലോ. അപ്പോൾ കട്ട്ലേറ്റൊക്കെ റെഡിയാക്കി എടുത്തിട്ടുണ്ടേനും. പിന്നെ എണ്ണ ചൂടാവാൻ വെച്ചിട്ടുണ്ടേനും. എണ്ണ ചൂടായപ്പോൾ ദാ രണ്ട് പ്രാവശ്യമൊക്കെ ഇട്ടിട്ടാണ് കേട്ടോ ഫ്രൈ ചെയ്തെടുത്തത്. അപ്പോൾ ഇങ്ങനത്തെ സ്നാക്സൊക്കെ ഉണ്ടാക്കുമ്പോൾ എന്താ പറയുക, ഫ്രൈ ചെയ്തെടുക്കാൻ വലിയ പണിയില്ല, എളുപ്പമാവും. അതുപോലെ തന്നെ ഒരുപാട് ഓയിൽ ഒഴിച്ചു കൊടുക്കലില്ല കേട്ടോ, കുറച്ച് ഓയിലേ ഞാൻ ഒഴിച്ചു കൊടുക്കലുള്ളൂ. എന്നിട്ട് ഇതേപോലെ ഷാലോ ഫ്രൈ ചെയ്തെടുക്കലാണ് കേട്ടോ. ഇല്ലെങ്കിൽ ഇന്നത്തെ ഓയിൽ ബാക്കിയുണ്ടെങ്കിൽ പിന്നെ അത് നാളെ എടുത്താൽ അത് ഹെൽത്തിന് നല്ല പ്രോബ്ലമാണ്. അപ്പോൾ നമ്മൾ കളയാൻ മടിച്ചിട്ട് ചിലപ്പോൾ അത് തന്നെ എടുക്കും. അപ്പോൾ അങ്ങനത്തെ ആ ഒരു പ്രശ്നം ഉണ്ടാവില്ല. അങ്ങനെ ആകുമ്പോൾ നമുക്ക് ആരോഗ്യത്തിന് അത് കേടാണെന്നുള്ള ആ ഒരു ചിന്തയൊന്നും ഉണ്ടാവില്ല. അത്രയും എണ്ണ വേസ്റ്റ് ആക്കണ്ടേ വിചാരിച്ചുകൊണ്ട് നമ്മളത് തന്നെയാണ് എടുക്കും. അപ്പോൾ കഴിയണതും കുറേശ്ശെ ഓയിൽ ഉപയോഗിക്കുകയാണ് നല്ലത്. നമ്മളെ ആരോഗ്യം നമ്മൾ സംരക്ഷിക്കുക. അതേപോലെ വീട്ടമ്മമാരാണ് കുക്കിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യുക. വീട്ടിലുള്ളവരെല്ലാവരും ആരോഗ്യം നോക്കേണ്ടത് വീട്ടമ്മമാർ തന്നെയാണല്ലേ. അപ്പോൾ കഴിയുന്നതും നമ്മൾ വീട്ടമ്മമാർ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. പിന്നെ ഇന്നലത്തെ വീഡിയോയിൽ ഒരു ചേച്ചി ഹായ് പറയാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ചേച്ചിയാണോ എന്താ എന്താ പറയുക അനിയത്തിയാണോ എന്നൊന്നും അറിയൂല. രാജശ്രീ എന്നാണ് ഐഡിൻ്റെ പേര്. അവർക്ക് വലിയൊരു ഹായ്. പിന്നെ തലേ ദിവസത്തെ വീഡിയോയിലും കമൻറ്റിൽ കണ്ടീനി, ഞാൻ ആരാണെന്നൊന്നും എനിക്കറിയില്ല, ശരിക്കും പേരിപ്പോൾ കറക്റ്റായിട്ട് ഓർമ്മയില്ല. വായിച്ചപ്പോൾ വായിച്ചീനി, നോട്ട് ചെയ്ത് വെച്ചതൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഹായ് പറയാൻ പറഞ്ഞ എല്ലാ കൂട്ടുകാർക്കും വലിയൊരു ഹായ്. അങ്ങനെ കട്ട്ലേറ്റൊക്കെ ഫ്രൈ ചെയ്തെടുത്തു. പിന്നെ ദാ നമ്മളെ കുറുമക്കറി ഇതാ കണ്ടില്ലേ, ഇപ്പം അത്യാവശ്യം നല്ലോണം കുറുകി വന്നിട്ടുണ്ട് കേട്ടോ. അതുപോലുള്ള കുറുമ മസാല കയ്യിലില്ലെങ്കിൽ നിങ്ങൾ പിന്നെ തേങ്ങാപ്പാൽ എടുക്കുമ്പോഴേ തേങ്ങാപ്പാൽ എടുക്കേണ്ട ആവശ്യമില്ല. തേങ്ങ അരക്കുമ്പം അതിക്ക് കുറച്ച് അണ്ടിപ്പരിപ്പും കൂടെ കൂട്ടിയിട്ട് അരച്ചാണ്ട് അങ്ങനെ കറിക്ക് ഒഴിച്ച് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ നല്ല കുറുകിയ പിന്നെ കുറുമക്കറി കിട്ടും. പിന്നെ മീൻ കറി റെഡി ആയിട്ടുണ്ട്. അതേപോലെ ചോറ് അടുപ്പത്തിട്ടിട്ടുണ്ട്. പിന്നെ കുറച്ച് പത്തിരി ഇന്നലത്തെ ബാക്കിയുണ്ട് കേട്ടോ. അപ്പോൾ അത് കളയാനിട്ടാവില്ല. മക്കൾക്കൊക്കെ നോമ്പായതുകൊണ്ടേ എന്തെങ്കിലും തലേ ദിവസത്തെ ബാലൻസ് ഉണ്ടെങ്കിൽ പിന്നെ അത് ചിലവാവില്ലല്ലോ. അപ്പോൾ പിന്നെ ഞാൻ പത്തിരിയല്ലേ കളയാനാവില്ല എന്ന് വിചാരിച്ചിട്ട് അവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് ചൂടാക്കി എടുക്കും വേണം. പിന്നെ കുറച്ച് നൂൽപുട്ടും ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു.
അപ്പോൾ നൂൽപുട്ടിന് കുറച്ച് അരിപ്പൊടിയൊക്കെ എടുത്താണ്ട് ഞാൻ ചൂടുവെള്ളത്തിലൊക്കെ ഇട്ട് വാട്ടിയതാ നൂൽപുട്ടൊക്കെ പീച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഇതൊന്ന് ആവി കയറ്റി വേവിച്ചെടുക്കണം. അപ്പോൾ നൂൽപുട്ടും കുറുമക്കറിയും അടിപൊളിയാണ് കേട്ടോ. ചിക്കൻ കുറുമയും നൂൽപുട്ടും അടിപൊളി ടേസ്റ്റ് തന്നെ. അതേപോലെ നമ്മളുണ്ടാക്കിയ ആ ഒരു കുറുമക്കറി പത്തിരിക്കും ഒക്കെ പറ്റും കേട്ടോ. പത്തിരിൻ്റെ കൂടെയും ചപ്പാത്തിൻ്റെ കൂടെയും ഒക്കെ കഴിക്കാൻ പറ്റും. ഇനിയിപ്പോൾ നെയ്ച്ചോറിൻ്റെ കൂടെ വരെ കഴിക്കാൻ പറ്റും. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാത്ത കൂട്ടുകാരൊന്ന് ട്രൈ ചെയ്ത് നോക്കുകൊണ്ട്. അപ്പോൾ ഇന്ന് നമ്മൾ നോമ്പ് തുറക്കാൻ ഉണ്ടാക്കിയ വിഭവങ്ങൾ ഇതൊക്കെ തന്നെയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇന്ന് നോമ്പ് തുറക്കാൻ എന്തൊക്കെ സ്പെഷ്യലായിട്ട് ഉണ്ടാക്കിനെന്നൊക്കെ കമൻറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മളത് ഒക്കെ ഇപ്പോൾ റെഡി ആയിട്ടുണ്ട്, ബാങ്ക് കൊടുക്കാനായിട്ടുണ്ട് സമയം. അപ്പോൾ ഇതാ ഒക്കെ ടേബിൾമൊക്കെ എടുത്ത് വെക്കുകയാണ്. അപ്പോൾ നമ്മളെ വീട്ടിലത്തെ വിശേഷങ്ങളൊക്കെ നിങ്ങൾ എന്നും അറിയും. കാരണം ഞാനിങ്ങനെ വീഡിയോ ഇടുമ്പോൾ എല്ലാ കാര്യങ്ങളും നിങ്ങൾ അറിയണ്ടല്ലോ. അപ്പോൾ നിങ്ങളെ വീട്ടിലത്തെ കാര്യങ്ങളൊന്നും എനിക്കറിയാൻ പറ്റില്ലല്ലോ. അപ്പോൾ നിങ്ങൾ കമൻറ്റിലൂടെ പറയുന്നുണ്ട് കേട്ടോ. പിന്നെ ഇന്ന് ഫ്രൂട്ട്സായിട്ട് ഇന്നലത്തെ ഒരു വത്തക്കൻ്റെ കഷ്ണം ബാക്കിയുണ്ടായിന്. അപ്പോൾ അതൊന്ന് കട്ട് ചെയ്ത് ഒരു പ്ലേറ്റിലാക്കി വെച്ചിരിക്കണ്. പിന്നെ അതേപോലെ നമ്മൾ ഉണ്ടാക്കിയ കട്ട്ലേറ്റ് ഉണ്ട്. പിന്നെ അതേപോലെ ടാങ്ക് കലക്കീനല്ലോ അതുമുണ്ട്. പിന്നെ പത്തിരിയും അതേപോലെ ഇന്നലത്തെ പത്തിരിയാണ്, ഇന്നലത്തെ പത്തിരിയും നൂൽപുട്ടും നമ്മളെ കുറുമക്കറിയും. പിന്നെ ഞാൻ ഉണ്ടാക്കിയ മീൻ കറി ഉണ്ട്. അതേപോലെ ചോറും വന്നിട്ടുണ്ട്. അപ്പം വേണമെങ്കിൽ ഇപ്പോൾ രാത്രി കുറച്ച് ചോറൊക്കെ കഴിക്കണമെങ്കിൽ കഴിക്കാം. മീൻ കറി കാണുമ്പോൾ എന്തായാലും കുറച്ച് ചോറ് എനിക്ക് വേണ്ടി വരും. നമ്മൾ അത്താഴത്തിന് പെലച്ചക്ക് എണീക്കുമല്ലോ, അപ്പോൾ നമുക്കിഷ്ടപ്പെട്ട കറികളൊക്കെ ആണെന്നുണ്ടെങ്കിൽ ആ നേരത്തെ എണീക്കാനൊരു ഇൻട്രസ്റ്റ് ആട്ടോ. ഇഷ്ടമില്ലാത്തതൊക്കെ ആണെന്നുണ്ടെങ്കിൽ എന്താ പറയുക, വലിയൊരു മൂഡൊന്നും ഉണ്ടാവില്ല. എൻ്റെ കാര്യമായിട്ടാണ് ഞാൻ പറയുന്നത്. എന്നാലും അൽഹംദുലില്ലാ റാഹത്താണ്. എത്ര ആൾക്കാർക്ക് ഉണ്ടാവില്ലേ ഫുഡൊക്കെ കിട്ടാതെ വിഷമിക്കണ്. അപ്പോൾ നമ്മൾ ഉള്ളതുകൊണ്ട് തൃപ്തിപ്പെട്ട് ജീവിക്കാൻ പഠിക്കണം എപ്പോഴാണെങ്കിലും. ഞാനങ്ങനെ ഒരു കുറ്റമായിട്ട് പറഞ്ഞതല്ല കേട്ടോ, ഞാൻ എൻ്റെ ഒരു കാര്യം പറഞ്ഞെന്നുള്ളൂ. അങ്ങനെ അൽഹംദുലില്ലാ നമ്മൾ ആദ്യത്തെ പത്ത് ഇവിടെ പറഞ്ഞു. ഇനിയിപ്പോൾ നമുക്ക് ഇരുപത് നോമ്പും കൂടെ ഉണ്ടാവൂലേ. ഇരുപത് മുപ്പതെണ്ണം കിട്ടുകയാണെന്നുണ്ടെങ്കിൽ ഇരുപത് നോമ്പും കൂടെ ഉണ്ടാവും. അപ്പോൾ അതും എല്ലാവർക്കും റാഹത്താവട്ടെ. അപ്പോൾ ഇന്നത്തെ വീഡിയോ അത്ര തന്നെ ഉള്ളൂ. ഇനി ഇൻഷാ അല്ലാ നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം. Thank you for watching.